പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ സിനിമ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് അകത്ത് ഇത്തരത്തിലുള്ള സീനുകളായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു ഒരു പ്രീ കൺസീവ്ഡ് ഐഡിയയോടുകൂടി തിയേറ്ററിലേക്ക് വരരുതെന്നാണ് ഞാൻ പേഴ്സണലി റിക്വസ്റ്റ് ചെയ്യുന്നത്.
Hello, hi. Vaaliban, Malaikottai Vaaliban, നമ്മുടെ മലയാളത്തിന്റെ പ്രിയനടൻ ലാലേട്ടനും അതുപോലെ തന്നെ lijojosepellissery എന്ന സംവിധായകനും ഒന്നിക്കുന്ന സിനിമ. ഏഹ് സിനിമ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിൽ എത്തുന്ന എത്തുകയാണ്. അപ്പോൾ സിനിമയുടെ ഹൈപ്പ് ഓരോ അപ്ഡേറ്റുകൾ വരുന്തോറും സിനിമയുടെ അപ്ഡേ ഹൈപ്പ് ഇങ്ങനെ കയറി വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് എനിക്ക് തോന്നി. ഹൈപ്പ് കയറി വരുന്ന ഒരു സാഹചര്യത്തിൽ പ്രതീക്ഷയും അതുപോലെ തന്നെ നിരാശയും. പ്രതീക്ഷ എന്ന് പറയുന്ന കുറേ എലമെൻസുകളുണ്ട്. അപ്പോൾ ആ എലമെൻസുകളിൽ ചില കാര്യങ്ങൾ നിരാശയും ആണ്. അപ്പോൾ അത്തരം ചില കാര്യങ്ങളാണ് നോക്കുന്നത്. എൻ്റെ സിനിമാ മേഖലയിലുള്ള എൻ്റെ ചില ഫ്രണ്ട്സ് വഴി ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളും, അത് സ്പോയിലറൊന്നുമില്ല കേട്ടോ, അതും പിന്നെ കുറച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകൾ മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അതാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കടുത്ത എൽ ജെ പി ഫാനാണ്. അദ്ദേഹത്തിൻ്റെ പത്താമത്തെ സിനിമയാണ് malaikottaivaaliban. അദ്ദേഹത്തിൻ്റെ ബാക്കി ഒമ്പത് സിനിമകളും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായ സിനിമയാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിരന്തരം ഫോളോ ചെയ്യാറുണ്ട്. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹം ഏത് സിനിമയായിരിക്കും ചെയ്യുന്നത് എന്നിങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് ഒരു വാർത്ത വരുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനുമായിട്ട് ഒന്നിക്കുന്നു malaikottaivaaliban. എൻ്റെ ഉള്ളിലുള്ള ഒരു ഫാൻ ഉണർന്നു, ഭയങ്കര ആഹ്ലാദത്തിലായി, ആനന്ദത്തിലായി. പക്ഷേ ആ ആനന്ദം ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ആശങ്ക ആയിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങൾ കൂടിയാണ് പറയുന്നത്. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എൽ ജെ പി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിം, അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. പക്ഷേ അവിടെ തന്നെ ഒരു പ്രശ്നമുണ്ട്, അവിടെയാണ് ചെറിയൊരു നിരാശ. അദ്ദേഹം സിനിമ വളരെ നല്ലൊരു സിനിമയായിരിക്കും, നല്ലൊരു ക്രാഫ്റ്റ് ആയിരിക്കും മലൈക്കോട്ടൈ വാലിബനിൽ നമുക്ക് മുമ്പിലേക്ക് വെക്കാൻ പോകുന്നത്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ സിനിമയുടെ അപ്ഡേറ്റുകൾ ഓരോ അപ്ഡേറ്റുകൾ വരുന്തോറും ഭയങ്കര ഹൈപ്പ് വരുന്നു. ഇത് ഓരോ അപ്ഡേറ്റുകളുടെ അടിയിൽ വരുന്ന കമൻറ്റുകൾ, ഇത് തിയേറ്ററിൽ പൊടി മാറുന്ന അടിയായിരിക്കും ലാലേട്ടൻ്റെ, ഇത് ആയിരം കോ ആയിരം കോടി അടിക്കും എന്ന് വരെ ലാലേട്ടൻ്റെ ഒരു ടിപ്പിക്കൽ ഫാൻസ് പറയുന്ന വിശേഷം വരെ എത്തി. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ളൊരു നിരാശ എന്ന് പറയുന്നത് നല്ലൊരു സദ്യ ആയിരിക്കും ജെ പി നമുക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. പക്ഷേ ഇതൊരു ഒരു ചൈനീസ് വിഭവമോ അല്ലെങ്കിൽ ഒരു ഒരു ബിരിയാണിയോ പ്രതീക്ഷിച്ച് പോകുന്ന ആളുകൾക്ക് നല്ലൊരു സദ്യ മുന്നോട്ട് വെക്കുമ്പോൾ അയ്യോ എന്ന് പറയുന്ന അല്ലെങ്കിൽ അയ്യേ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. പ്രത്യേകിച്ച് ഫാൻ ഷോ കൂടി വെക്കുമ്പോൾ ഫാൻ ഷോ സിനിമയെ തകർക്കും എന്നല്ല, പക്ഷേ ലാലേട്ടൻ്റെ മീശവിരിയും അതുപോലെ തന്നെ പറന്നിടിയും പൊടിവാറുന്ന ഇടിയൊക്കെ പ്രതീക്ഷിച്ചിട്ട് വരുന്ന ഒരു ഫാൻസിന് എൽ ജെ പി വെച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പരിപാടി ചിലപ്പോൾ അത്ര സുഖിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ഒരു മിക്സ്ഡ് അഭിപ്രായം വന്നാൽ പോലും സിനിമയെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതിന് മുന്നോടിയായിട്ട് സിനിമ നമ്മൾ മനസ്സിലാക്കുന്നത് തുടക്കം മുതൽ ഇതൊരു ഫിക്ഷൻ സ്റ്റോറിയാണ്. എന്ന് വെച്ചാൽ പ്രത്യേക ഒരു കാലത്തിലോ അല്ലെങ്കിൽ ഒരു ടൈമിലോ പറയുന്ന ഒരു സ്റ്റോറിയല്ല. അതിന് മുന്നോടിയായിട്ട് നടൻ ഹരീഷ് പേരടി അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ കൊടുത്ത ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
അല്ല, സിനിമയെപ്പറ്റി പറയാൻ ബുദ്ധിമുട്ട്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ശരി. നമ്മൾ അധികം കാണാത്ത ഒരു ഭൂമികയിൽ നിന്നും ഒരു പ്രത്യേക കഥാപാത്രങ്ങൾ പങ്കുവെക്കപ്പെടുന്ന ഒരു സാധനം തന്നെയാണ്, ഒരു ക്ലാസ് സാധനം തന്നെയാണ്. മാസാണ്, അതേ സമയത്ത് ക്ലാസ്സാണ്.
മാസാണ്, അതേസമയം ക്ലാസ്സാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് ഒരു പ്രത്യേക ഭൂമിയിൽ ഭൂമികയിൽ നിന്ന് അവതരിക്കുന്ന കുറച്ച് കഥാപാത്രങ്ങൾ എന്ന് വെച്ചാൽ ഒരു ഫുൾ ഓഫ് ഒരു ഫിക്ഷൻ സ്റ്റോറിയാണ്. അപ്പോൾ ഒരു പ്രത്യേക കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഇന്നൊരു വർഷം, ചില സിനിമകൾ ഒരു ഇന്ന വർഷം ഇന്ന കാലഘട്ടത്തിൽ ഇന്ന വർഷം മുതൽ ഇന്ന വർഷം വരെ ഉള്ള ഒരു ജീവിച്ചിരിക്കുന്ന കുറച്ച് കഥാപാത്രങ്ങൾ പറ ആണെന്ന് പറയാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കാലമോ ദേശമോ അല്ലെങ്കിൽ സമയ പീരീഡോ ഒന്നും രേഖപ്പെടുത്താത്ത അങ്ങനെ ഒരു ഫിക്ഷൻ പറയുന്ന ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ lijojosepellissery ഒരുപാട് ട്രീറ്റ്മെന്റുകൾ സിനിമയിൽ കൊണ്ടുവരുന്ന ഒരാളാണ്. അദ്ദേഹം ഇതിനു മുമ്പുള്ള സിനിമകളിലൊക്കെ ഫിക്ഷനുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും യാഥാർത്ഥ്യവും ഫിക്ഷനും ഒക്കെ കൂടി കുഴച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ ഈ സിനിമയിൽ കൂടുതൽ ഫിക്ഷൻ പരിപാടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പരീക്ഷണങ്ങളും ചെയ്യാനാണ് സാധ്യത എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ ലാലേട്ടനെ അവതരിപ്പിക്കുന്ന ഒരു രീതി സിനിമയിൽ എങ്ങനെയായിരിക്കും എന്ന് കാണാനുള്ള കൗതുകമുണ്ട്, അതുപോലെ തന്നെ ഒരു ആകാംക്ഷയുണ്ട്. lijojosepellissery മമ്മൂക്കയും അതുപോലെ തന്നെ ലാലേട്ടനെയും വെച്ച് ചെയ്യേണ്ട സിനിമകൾ സിനിമകളെ പറ്റി ഒരു ഒരു interview കൊടുത്തിട്ടുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
വലിയ ടാലന്റ്സിനെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് എന്റെ പേഴ്സണൽ ആഗ്രഹം അവരിലെ ആക്ടറിനെ ഈ സ്റ്റാറിനേക്കാളും ആക്ടറെ യൂസ് ചെയ്യാനാണ്. അപ്പോ അത്തരത്തിലുള്ളൊരു സിനിമ ഞങ്ങൾക്ക് ഒരുപോലെ അവർക്ക് കൺവിൻസിങ് ആവുന്ന ഒരു ഒരു പ്രോജക്ട് അങ്ങനെ ഓർഗനൈസ് ആവുന്ന ഉറപ്പായിട്ടും അവരൊരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ സിനിമ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഈ സിനിമയ്ക്കകത്ത് ഇത്തരത്തിലുള്ള സീനുകളായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു ഒരു പ്രീ കൺസീവ്ഡ് ഐഡിയയോടുകൂടി തിയേറ്ററിലേക്ക് വരരുതെന്നാണ് ഞാൻ പേഴ്സണലി റിക്വസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ പ്രതീക്ഷിച്ചു വരുന്നതായിരിക്കില്ല സിനിമ, വേറെ തരത്തിലുള്ള സിനിമയായിരിക്കും.
യെസ്, ഇതിൽ ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് പ്രേക്ഷകരോട് അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഇന്നത് പ്രതീക്ഷിച്ച് തിയേറ്ററിലേക്ക് വരണ്ട. അദ്ദേഹം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് no plan to change, no plan to impress എന്ന് പറഞ്ഞാൽ ആരെ ഇംപ്രസ് ചെയ്യാനല്ല അദ്ദേഹം സിനിമ എടുക്കുന്നത്. പ്രേക്ഷകർ അദ്ദേഹം എങ്ങനത്തെ സിനിമകൾ പ്രേക്ഷകർ കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു അങ്ങനത്തെ സിനിമകളാണ് അദ്ദേഹം ചെയ്യുന്നത്, ആരെയും ഇംപ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരോടും അദ്ദേഹം പറയുന്നത് മമ്മൂക്കയും അതുപോലെ തന്നെ ലാലേട്ടനും അവരുടെ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു സ്റ്റാറിസം മാറ്റിവെച്ച് അദ്ദേഹം അവർ അവർക്കുള്ളിലുള്ള ഒരു നടനെ എങ്ങനെ പ്രയോജനപ്പെടുത്തും, അങ്ങനത്തെ ഒരു സിനിമയായിരിക്കും അദ്ദേഹം ചെയ്യുക എന്നുള്ളത് വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രതീക്ഷയും വെച്ച് വരരുത്, ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായിരിക്കില്ല സിനിമയിലുള്ളത്, അങ്ങനത്തെ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു പ്രതീക്ഷ വെച്ച് പുലർത്തരുത് എന്നാണ് എനിക്കും പേഴ്സണലി ലാലേട്ടൻ ഫാൻസിനോട് പറയാനുള്ളത്. കാരണം ഞാൻ തുടക്കം പറഞ്ഞതുപോലെ അങ്ങനെ ഒരു അമിത പ്രതീക്ഷ വെക്കുന്തോറും ഒരു സിനിമയെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. ഈ സിനിമയ്ക്ക് ഒരു ഹൈപ്പ് ഏറ്റവും ആദ്യം വരുന്നതിന് തുടക്കമിടുന്നത് ടിനു പാപ്പച്ചനാണ്. അദ്ദേഹം ലാലേട്ടൻ്റെ ഇൻട്രോ തിയേറ്ററിൽ ശരിക്കും ഇളക്കി മറിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ നിന്നാണ് ശരിക്കും സിനിമയുടെ ഹൈപ്പ് കയറുന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം വിജയ് ബാബു അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഇന്റർവ്യൂവിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് വേറെ റേഞ്ച് സിനിമയാണ്, ലാലേട്ടൻ്റെ മരണമാസം ഇടിയുണ്ടാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇവര് ഇവര് വളരെ അടുത്ത് എൽ ജെ പിയുമായിട്ട് സൗഹൃദം പുലർത്തുന്ന ആളുകളാണ്. അവർ എൽ ജെ പിയുടെ ഒരു താളം അല്ലെങ്കിൽ എൽ ജെ പിയുടെ ഒരു രീതി അവർ ഇവർക്ക് ഈ ടിനു പാപ്പച്ചൻ അസോസിയേറ്റ് ആയിട്ട് അല്ലെങ്കിൽ അസിസ്റ്റൻ്റ് ആയിട്ട് ഒരുപാട് നാൾ വർക്ക് ചെയ്ത ഒരാളാണ്. വിജയ് ബാബുവായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൽ ലിജോസ് പെല്ലിശ്ശേരിയുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന ഒരാളാ നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ ലിജോസ് പെല്ലിശ്ശേരി ഏത് ടൈപ്പ് സിനിമയായിരിക്കും അദ്ദേഹത്തിൻ്റെ ടേസ്റ്റ് ഓഫ് പരിപാടി ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള ത്രോട്ടിൽ നിന്നായിരിക്കുള്ളൂ കാര്യങ്ങൾ പറയുന്നത് എന്ന് കരുതി mohanlal ഇൻ്റെ ഇടിയും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നല്ല. മോഹൻ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ ഇടിയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഇടി ഒരു നമ്മളൊരു മുമ്പ് കണ്ട ഒരു ജോഷി ചിത്രമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു രഞ്ജിത്ത് ചിത്രമോ അങ്ങനെയുള്ള സിനിമകൾ, അതുപോലെ ലാസ്റ്റ് അവസാനം വന്ന ഒരു മാസ് പരിവേഷം കൊടുത്ത പുലിമുരുകൻ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു ഇടി, ഒരു പൊട്ടിപാറുന്ന ഇടി ടൈപ്പ് ഉള്ളൊരു അങ്ങനത്തെ ഒരു മീശ വിരിക്കുന്ന ഒരു ലാലേട്ടനെ ആയിരിക്കണമെന്നില്ല ഈ സിനിമയിൽ കാണുന്നത്. ഉദാഹരണത്തിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത് ജസ്റ്റിൻ വർഗീസാണ്. ജസ്റ്റിൻ വർഗീസ് ഒരു കുറേ നാളുകളായിട്ട് എൽ ജെ പിയുടെ സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു രീതിയുണ്ട്. ടീസറിൽ പോലും നമ്മൾ കാണുന്ന ഒരു ഗ്ലാർനെറ്റ് ഉപയോഗിച്ചിട്ടുള്ളൊരു പരിപാടി, ടട്ടാ ടട്ടാ അങ്ങനത്തെ ഒരു പരിപാടി, ഒരു ഗ്ലാർനെറ്റ് ഉപയോഗിച്ചിട്ടുള്ളൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാണാൻ കഴിയും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫൈറ്റ് രംഗങ്ങളിൽ അത്തരത്തിലുള്ളൊരു ഗ്ലാർനെറ്റ് പോലെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ വെച്ചിട്ടുള്ള ഒരു പരിപാടിയായിരിക്കും. അപ്പോൾ ഇതൊരു മാസും ആയിരിക്കും, ഒരുപോലെ തന്നെ ക്ലാസ്സും ആയിരിക്കും. അത് അതുപോലെ ഞാൻ ഇപ്പോൾ latest ആയിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം, സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നുള്ളൊരു ഒരു സംഗതിയും കൂടി, ഒരു അങ്ങനെ ഒരു ഒരു പരദൂഷണം കൂടി എയറിൽ നടക്കുന്നുണ്ട്. റംബാൻ എന്ന് പറയുന്ന ജോഷി ചിത്രം, ആ ചിത്രത്തിന് ശേഷം വീണ്ടും എൽ ജെ പിയുമായിട്ട് ഒന്നിക്കുന്നു ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എയറിലായി എയറിലുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇന്നൊരു വാർത്ത അറിഞ്ഞത് രണ്ടാം ഭാഗം വരുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമയാണോ നമ്പാന് ശേഷം mohanlal ഉം എൽ ജെ പിയും ഒന്നിക്കുന്ന സിനിമയാണോ ഈ പറയുന്ന malaikottaivaalibanന്റെ സെക്കൻഡ് ആണോ എന്നുള്ളൊരു ചോദ്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും അധികം വൈകാതെ mohanlal ഇനെ, mohanlal ഇൻ്റെ ഉള്ളിലെ ആക്ടറെ അല്ലെങ്കിൽ സ്റ്റാർഡത്തെ എൽ ജെ പി എങ്ങനെയായിരിക്കും ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കാണാനുള്ള ആകാംക്ഷ നിങ്ങളുടെ പോലെ തന്നെ എനിക്കുമുണ്ട്. അപ്പോൾ നമുക്ക് തിയേറ്ററിൽ കാണാം. സിനിമ ഒരു വലിയൊരു വിജയമാവട്ടെ എന്ന് പേഴ്സണലി ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിലൂടെ വരാം. Bye bye.